Wow, അപ്പൊ ഇതാണ് ഏഴാം വളവിലെ കുരിശിൻ ചോട്. കൊള്ളാം, നല്ല വൈബുള്ള സ്ഥലം. വാവ്.
അമീർ പറഞ്ഞു തന്ന സ്ഥലങ്ങളിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ്. ഇവിടെ വന്ന് ഇരിക്കുമ്പോ തന്നെ എനിക്കൊരു പ്രത്യേക വൈബ് ഫീൽ ചെയ്യാറുണ്ട്.
അതുകൊണ്ടായിരിക്കും ആദ്യമായിട്ട് സ്വപ്നത്തിൽ വന്നപ്പം ഈ സ്ഥലം തന്നെ അമീർ തിരഞ്ഞെടുത്തത് അല്ലേ?
അങ്ങനൊരു സ്വപ്നം കണ്ട കാര്യം എനിക്ക് ഓർമ്മയേയില്ല.
ആയിക്കോട്ടെ, എന്നെ നിങ്ങളുടെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ കൂടെ ഒന്ന് കൊണ്ടുപോകും പ്ലീസ്.
നിങ്ങൾ അമീറിനെ അന്വേഷിച്ചു വന്ന ആളല്ലേ? അവിടെ എന്റെ എസ്റ്റേറ്റ് ബംഗ്ലാവില് അമീറിനെ സംബന്ധിക്കുന്നതായിട്ട് ഒന്നുമില്ല. സത്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ അവിടെ പോയിട്ട് എന്താണ് കാര്യം?
ശരി, ഈ എസ്റ്റേറ്റ് ബംഗ്ലാവ് എന്ന് പറഞ്ഞപ്പോ ഏഞ്ചൽ എന്തിനാ പേടിച്ചത്?
പേടിയോ? എനിക്കെന്ത് പേടി? നിങ്ങൾ അവിടെ വരുന്നോണ്ട് എനിക്കെന്താ പ്രശ്നം?
ശരി, കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് അവിടെ മരുന്ന് പോയാലോ?
ആ ബംഗ്ലാവ് പൊളിച്ചിട്ട് പത്ത് പതിനഞ്ച് വർഷമായി. ഇനി അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ?
പൊളിച്ചാലെന്താ? It's there new memories, just recreated. Yeah.
ഇനി കണ്ടില്ലാന്ന് വേണ്ട. ഇതാണ് എന്റെ ഓർമ്മയിലുള്ള ഞങ്ങളുടെ പഴയ എസ്റ്റേറ്റ് ബംഗ്ലാവ്.
ഏഞ്ചൽ ഇവിടെ എത്ര നാൾ താമസിച്ചിട്ടുണ്ട്?
അധിക കാലമൊന്നുമില്ല, ഒരു ആറോ ഏഴോ മാസം അത്രേ ഉള്ളൂ.
വണ്ടർഫുൾ. ഏതായാലും ഏഞ്ചലിനെ ഈ പ്ലേസുമായിട്ട് റിലേറ്റ് ചെയ്ത മെമ്മറീസ് വളരെ വളരെ സ്ട്രോങ് ആണ്, ഇസന്റ് it?
അതെന്താ അങ്ങനെ തോന്നാൻ?
എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഏഞ്ചൽ ഈ പ്ലേസ് റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, with maximum detailing. But Angel ഇവിടെ എന്തൊക്കെ ഡീറ്റെയിലിംഗ് കൊണ്ടുവരാൻ ശ്രമിച്ചാലും ഏഞ്ചൽ എന്താണോ എന്നിൽ നിന്ന് ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് അതിവിടെ മിസ്സിംഗ് ആണ്. Brilliant move Angel.
ഞാനെന്ത് ഹൈഡ് ചെയ്തു പറയണേ?
ഏഞ്ചൽ, നമ്മളൊരു ഡ്രീമിലാണ്. ഇവിടെ നമ്മുടെ മനസ്സിനുണ്ടാവുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും വലിയ റിഫ്ലക്ഷൻസ് ഉണ്ടാക്കും. So there is no space to fake anything.
എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ എന്ത് ഫേക്ക് ചെയ്തു നിങ്ങൾ പറയുന്നേ?
ഏഞ്ചൽ കഴിഞ്ഞ തവണ എനിക്ക് വേണ്ടി റീക്രിയേറ്റ് ചെയ്ത ഡ്രീമിൽ ഏഞ്ചലിന്റെ എസ്റ്റേറ്റ് ജീപ്പ് ഓടിച്ചിരുന്ന ഡ്രൈവറെ ഓർമ്മയുണ്ടോ?
പിന്നെന്താ ഓർക്കാതെ? ബെന്നിച്ചേട്ടനല്ലേ? എനിക്ക് നന്നായിട്ട് അറിയുന്ന ആളാ.
ഏഞ്ചൽ കാണിച്ചു തരുന്ന ദൃശ്യങ്ങളിലെ ആൾക്കാരെ ഞാൻ നേരിട്ട് പോയി കാണാറുണ്ട്, just to recheck whether it happen around. അങ്ങനെ ഞാൻ ബെന്നിച്ചേട്ടനെയും പോയി കണ്ടിരുന്നു.
What's special in it?
അതിൽ സ്പെഷ്യലായിട്ടൊന്നുമില്ല, പക്ഷെ പോരാ നേരം ബെന്നിച്ചേട്ടൻ എനിക്കൊരു ഗിഫ്റ്റ് തന്നു. That was so special for me.
എന്ത് ഗിഫ്റ്റ്?
ഈ ബംഗ്ലാവിന്റെ മുറ്റത്ത് ഏഞ്ചലുമായിട്ട് നിൽക്കുന്ന ബെന്നിച്ചേട്ടൻ്റെ ഒരു പഴയ ഫോട്ടോ. പക്ഷെ ആ ഫോട്ടോയിൽ ഈ ബംഗ്ലാവ് ഒരു ടു സ്റ്റോറിഡ് മാൻഷനാണ്. ഏഞ്ചൽ ക്രിയേറ്റ് ചെയ്തതോ സിംഗിൾ സ്റ്റോറിഡ് മാൻഷൻ. ഒരു നില എന്താ വിഴുങ്ങിയോ? പറ ഏഞ്ചലേ, മുകളിലത്തെ ആ നിലയിലല്ലേ സ്വപ്നങ്ങൾ ക്യാൻവാസിലാക്കിയ ആ മുറി? അതിനെ ഏഞ്ചലിന് ഹൈഡ് ചെയ്യാനാവില്ല, because you are thinking about it. ഒരുപാട് സ്ട്രെയിൻ ചെയ്താൽ ഈ ഡ്രീം പെട്ടെന്ന് കൊളാപ്സ് ആയി പോകും. So please show me that.
മഹേഷ്, എന്തിനാണ് ഇനി അതൊക്കെ കുത്തിപ്പൊക്കുന്നേ? അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ?
Angel, Angel, Angel നിൽക്കൂ. ഏഞ്ചൽ നിൽക്കൂ പ്ലീസ്. ഏഞ്ചൽ, ഏഞ്ചൽ ഒന്ന് നിൽക്കൂ. ഏഞ്ചൽ ഒന്ന് നിൽക്കൂ പ്ലീസ്.
ഇനി ഞാൻ നിന്നെ ഒന്ന് ഞെട്ടിക്കാൻ പോവാ.
ഏഞ്ചൽ,
ഇവിടെ വേറെ ആരും ഉണ്ടല്ലോ ഏഞ്ചൽ. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ കാര്യം നീ വേറെ ആരുടെ അടുത്തെങ്കിലും പറഞ്ഞോ? സത്യം പറ ഏഞ്ചൽ.
ഇല്ല മേ, ഞാൻ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല.
അയാൾ എങ്ങനെയോടെ വന്നു ഞാൻ ചോദിക്കണില്ല. വഴിതെറ്റി വന്നതാണെങ്കിലും നീ വിളിച്ച് വരുത്തുകയാണെങ്കിലും എനിക്ക് ഓർമ്മയുള്ളിടത്തോളം കാലം നിങ്ങൾ ഇതിൽപ്പെട്ട് നരകിക്കും.
ഏഞ്ചലിനെ ഉണരാനധികം സമയമില്ല. ടീച്ചർ ഏഞ്ചലിനെ കൊണ്ടുവന്ന് ഇവിടെ കിടത്തുന്ന സമയം അത്രയേ ഉള്ളൂ നമുക്ക്. So please take a decision soon.
ഞാനിനി എന്താ ചെയ്യേണ്ടത്?
അമീർ പറഞ്ഞത് ഏഞ്ചലും കേട്ടതല്ലേ? നമ്മൾ ഈ നിന്ന് സംസാരിക്കുന്നത് അവന്റെയും കൂടെ സ്പേസിലാണ്. അവൻ ഓർമ്മയുള്ളിടത്തോളം കാലം നമുക്ക് അതിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കില്ല. Please do something. ഇനി എന്തെങ്കിലും ചെയ്യാൻ ഏഞ്ചലിനെ പറ്റൂ.
എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല മഹേഷ്.
ആ, മാഷ് പോയിക്കോളൂ. ഏഞ്ചൽ, എനിക്ക് ആ
എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല.
എന്ത് പറ്റി ഏഞ്ചൽ? ഇന്ന് വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെയാണോ വന്നത്? പേടിക്കണ്ട കേട്ടോ, ടീച്ചർ ഇപ്പൊ വെള്ളം കൊണ്ടുതരാം. നിങ്ങൾ പോയിക്കോ, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ.
ശരി ശരി ടീച്ചർ, പോട്ടെ.
ആ, ഇപ്പൊ വെള്ളം എടുത്തിട്ട് വരാം.
Master, ഞാൻ ഈ ഡ്രാമ വിശ്വസിക്കില്ല and I am not following it anymore.
Which drama you are talking about?
ജീവിതത്തിൽ ഒരു തവണ പോലും നേരിട്ട് കാണാത്ത ഒരാൾക്ക് അപകടം വരുത്താൻ ഞാൻ എന്തിന് ഏഞ്ചലിനെ പ്രൊവോക്ക് ചെയ്യണം?
<laughs> So that was the tail end of the story. Doctor Mahesh, മനുഷ്യർക്കൊരു കുഴപ്പമുണ്ട്. നമ്മൾ നേരിട്ട് സംസാരിച്ച ആൾക്കാർ മാത്രമാണ് നമ്മുടെ പരിചയക്കാരെന്നാണ് നമ്മുടെ ധാരണ. That's not necessarily true. പിന്നെ നിങ്ങൾ പറഞ്ഞു അമീറിനെ അപകടപ്പെടുത്താൻ ഏഞ്ചലിനെ പ്രൊവോക്ക് ചെയ്തത് നിങ്ങളാണെന്ന്. How can you be so sure? ഇനി ഇതേ കാര്യം നമ്മൾ ഏഞ്ചലിനോട് ചോദിക്കുകയാണെങ്കിൽ അവർ പറഞ്ഞേക്കാം, that was my gut feeling, എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നി. നിങ്ങളുടെ പ്രൊവോക്കേഷനൊന്നും അവരറിയുന്നില്ലല്ലോ.
ക്രാപ്പ്. ആഫ്റ്റർ ഓൾ ഇതെല്ലാം ഞാൻ കണ്ട സ്വപ്നങ്ങൾ മാത്രമാണ്. Why should I trust it?
നിങ്ങൾ കണ്ട സ്വപ്നങ്ങളല്ല, അമീർ നിങ്ങളെ കാണിച്ച സ്വപ്നങ്ങൾ, അതല്ലേ ശരി?
എന്നിട്ട് എവിടെയാ അമീർ? എവിടെയാ അമീർ? ഞാൻ എൻ്റെ സമയം മുഴുവൻ വേസ്റ്റ് ചെയ്തത് ഈ അമീറിനെ ഫോളോ ചെയ്തിട്ടാണ്. Still there is not even a trace about him. There is something wrong somewhere. So എനിക്കിനി ഇത് പറ്റില്ല. I am stopping all this nonsense. Ameer,
Don't worry doctor, നിങ്ങൾ വേസ്റ്റ് ചെയ്തു എന്ന് പറയുന്ന ആ സമയം ഒരു സെക്കൻഡ് പോലും കുറയാതെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിരിക്കും. <laughs> This dream is going to collapse now.
എനിക്ക് കാണണം നിങ്ങളെവിടെ ഉള്ളത്.
പേടിക്കേണ്ട ഡോക്ടർ, ദർഗാ തെരുവിലെ എസ് I T സെവനിൽ വെച്ച് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
ഏ മാഡം, സാറ്, ഇത് സാറേ.
Mahesh, get up. Mahesh, Mahesh എങ്ങനെ ഇവിടെ എത്തിയേ? Say something,
John master, John master.
say something. നമ്മൾ ഇന്നലെ രാത്രി അവിടെ ഒരുമിച്ചല്ലേ കിടന്നേ, പിന്നെ എങ്ങനെ ഇവിടെ എത്തിയേ?
എന്താ സംഭവിച്ചത്?
എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും മനസ്സിലാവുന്നില്ല ma'am. I think he had a panic attack.
ആ, എന്നിട്ട് മഹേഷ് എവിടെ?
ആ, എന്തായി? വണ്ടിയൊക്കെ ശരിയായോ?
ഡോക്ടർ, ഇമ്പോർട്ടന്റ് കാര്യം ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു.
എന്തു പറ്റി doctor?
Do you know someone called John master?
Yes, ഡോക്ടർക്ക് അയാളെ അറിയാം.
Listen Mahesh, എനിക്ക് വല്ലാണ്ട് പേടിയാവുന്നുണ്ട്. I have never seen you this nervous.
ഇത്രയും സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല Shweta, and you know that. ഇനി എനിക്കൊരു ഒറ്റ കാര്യം അറിഞ്ഞാൽ മതി, ആരാണ് ഈ John master? John master,
இங்க இருக்கு.
John master.
Yes, വരൂ.
സംശയിക്കേണ്ട, ഞാൻ തന്നെയാണ് ജോൺ മാസ്റ്റർ.